K T G A Chalakudy നിയോജക മണ്ഡലം ഒരുക്കിയ വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ വിജയികൾക്ക് കൊടകര ഗ്രാൻഡ് വെഡ്ഡിംഗ്സിൽ വെച്ച് സമ്മാനദാനം നടത്തി.
കെ ടി ജി എ ചാലക്കുടി നിയോജക മണ്ഡലം ഒരുക്കിയ വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ വിജയികൾക്ക് കൊടകര ഗ്രാൻഡ് വെഡിങ്സിൽ വെച്ച് സമ്മാനദാനം നടത്തി. വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമ്മാന കൂപ്പൺ ഏറ്റവും കൂടുതൽ വിറ്റത് കൊടകര ഗ്രാൻഡ് വെഡിങ്സ് ആയിരുന്നു. സമ്മാനദാന ചടങ്ങിൽ കെ ടി ജി എ മേഖലാ പ്രസിഡന്റ് പോൾ പന്തലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. കെ ടി ജി എ മേഖലാ secretary K M Shihab, merchant association മേഖലാ president Shaji Kaliyankara, grand weddings managing പാർട്ട്ണർമാരായ ശ്രീകുമാർ, നസീർ, വാസ്മിത് എന്നിവർ പ്രസംഗിച്ചു.
സംഘടന Kerala Textile and Garment Dealer Welfare Association Chalakudy നിയോജക മണ്ഡലം തുടർച്ചയായ നാലാം വർഷം വ്യാപാര മഹോത്സവം കുടുംബ സംഗമം എന്ന പേരിൽ നടത്തിയ, ഓണത്തിനോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തിയതിൽ ഏഴ് സമ്മാനങ്ങൾ നമ്മുടെ ഗ്രാൻഡ് വെഡ്ഡിങ്ങിന് ലഭിക്കുകയുണ്ടായി. അതിന്റെ സമ്മാന വിതരണത്തിനാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ വളരെ സന്തോഷത്തോടെ ഒത്തുചേർന്നിരിക്കുന്നത്.
കെ ടി ജി എ മെമ്പർമാരെ, സുഹൃത്തുക്കളെ, കേരള ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കെ ടി ജി എ സംഘടന നടത്തിയ വ്യാപാര മഹോത്സവത്തിലെ ഗ്രാൻഡ് വെഡിങ്ങിന് വിജയികൾക്കുള്ള സമ്മാന വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ വ്യാപാര മഹോത്സവം ഏറ്റവും വിജയകരമായി പൂർത്തിയാക്കാൻ അശ്രാന്തം ശ്രമിച്ച ഗ്രാൻഡ് വെഡിങ്ങിലെ എല്ലാ മാനേജ്മെന്റ് സ്റ്റാഫുകൾക്കും എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം അർപ്പിക്കുന്നു.
ഈ വ്യാപാര മഹോത്സവത്തിന് സമ്മാനാർഹരായ ഒരുപാട് വ്യക്തികൾ എൻ്റെ പുറകിലുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിന് കാരണഭൂതരായ ഗ്രാൻഡ് വെഡ്ഡിംഗ് കളക്ഷനും.
വ്യാപാര കെ ടി ജിയുടെ കീഴിൽ നടന്ന വ്യാപാര മഹോത്സവം ഓണം ഫെസ്റ്റ് അത് വൻ വിജയമാക്കിയ എല്ലാ കസ്റ്റമേഴ്സിനോടും ആദ്യം തന്നെ ഗ്രാൻഡ് വെഡിങ്സിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ഓണക്കാലത്താണ് നമ്മളിവിടെ ഈ സ്ഥാപനം ആരംഭിച്ചത്. ആരംഭിച്ച അതേ ഓണത്തിൽ തന്നെ കെ ടി ജിയുടെ ഈ ഒരു ഇതിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യം നന്ദി അറിയിക്കുകയാണ്. മർച്ചന്റിന്റെയും കെ ടി ജിയുടെയും എല്ലാ ഭാരവാഹികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.